Thiruvanchoor Radhakrishnan, ഇതാണോ VD Satheesan പറഞ്ഞ ഏറ്റവും മാതൃകാപരമായ നടപടി? സസ്പെൻഷൻ നടത്തിക്കൊണ്ട് പാർട്ടി ഈ ഒരു ബാധ്യതയിൽ നിന്ന് ഒഴിയുന്നു. പക്ഷെ പാലക്കാട്ടെ ജനങ്ങളുടെ മുകളിൽ MLA ഉണ്ട്. നിങ്ങൾ തെരഞ്ഞെടുപ്പിനെ ഭയന്നാണോ യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ നടപടികളിലേക്ക് ഒതുക്കി തീർത്തത്?
അതല്ല, ഒരു മോറൽ സബ്സ്റ്റിറ്റ്യൂട്ട് ഒരു പാർട്ടിയുടെ മുമ്പിൽ വന്നു കഴിയുമ്പോൾ ആ പാർട്ടി എടുക്കേണ്ട നടപടി എന്താണ്? ആ നടപടി സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ അടിസ്ഥാനത്തിലുള്ള നടപടിയാണ്. പാർട്ടി രണ്ട് നടപടികൾ ഇതിനോടകം എടുത്തു കഴിഞ്ഞു. യൂത്ത് Congress ഇന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. അതോടൊപ്പം അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് നടപടിയെടുക്കുകയും ചെയ്തു. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അത് വരുന്ന മുറയ്ക്ക് നോക്കുക എന്നുള്ളതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. മൂന്നാമത്തെ കാര്യം, സമാന സാഹചര്യങ്ങളുണ്ടായ കേരളത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടി ഇതുപോലൊരു തീരുമാനം എടുത്തിട്ടുണ്ടോ? ഞങ്ങൾ അതൊരു ആശ്വാസമായി കാണുകയല്ല, ഞങ്ങൾ അതിനെ കമ്പയർ ചെയ്യാനുമില്ല. കാരണം ഞങ്ങളുടെ പാർട്ടി
ശ്രീ Thiruvanchoor രാധാകൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞാണ് പ്രതിരോധിക്കുന്നത്.